കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടന്നു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. എസ് എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. AKBEF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി അനന്തകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഇ വി പ്രമോദ്, INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജീവൻ എന്നിവർ പ്രസംഗിച്ചു.
കോട്ടയം, ഇടുക്കിയും കഴിഞ്ഞാണ് ഇപ്പോൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചേരുന്നത്. 2019-ൽ കേരള ബാങ്കിന്റെ രൂപീകരണം മുതൽ ഇത് അനാവശ്യമായ നിലപാടാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്കെല്ലാവർക്കും. വളരെ നല്ല രീതിയിൽ ജില്ലാ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കപ്പെട്ട് വളരെ മോശമല്ലാത്ത നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന, സഹകരണ മേഖലയ്ക്ക് വലിയ കൈത്താങ്ങായി പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് CPM നേതൃത്വത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം അവരുടെ കൃത്യമായ ഒരു നയരൂപീകരണത്തിന്റെ ഭാഗമായി ബാങ്കുകൾ ലയിപ്പിച്ച്, ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ചുകൊണ്ട് കേരള ബാങ്കിന്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചേരുന്നു. അന്ന് തന്നെ നമ്മളെല്ലാം ഇതിനെ ശക്തമായി എതിർത്തവരാണ്. ഇത് സഹകരണ മേഖലയെ പിന്നോട്ടടിക്കാനേ സഹായിക്കൂ എന്നുള്ള നിലപാട് നമ്മൾ ഉറച്ച നിലയിലെടുത്തതാണ്. അന്ന് ഒരു വലിയ വികസന പ്രവർത്തനത്തിന് അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലെ കുതിച്ചുചാട്ടത്തിന് നമ്മളെല്ലാവരും പിന്നോട്ടടിക്കുന്നു എന്ന വലിയ പ്രചരണമുണ്ടായി. ഇന്ന് കേരള ബാങ്കിലെ ജീവനക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇന്ന് ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ച CPM നേതൃത്വം തന്നെ ഇത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ഈ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ സഹകരണ സംവിധാനത്തിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സഹകരണ മേഖലയിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കടന്നു വന്ന് കേരളത്തിന്റെ ഒരു വലിയ സാമ്പത്തിക നിലയെ പിടിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച സഹകരണ മേഖലയെ തകർക്കുന്ന നിലയിലേക്ക് കേരള ബാങ്കിന്റെ രൂപീകരണവും ഒരു തരത്തിൽ കാരണമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.